സ്കൂളിലെ കഞ്ഞി വയ്ക്കുന്ന ചേച്ചിക്ക് അഞ്ചാം ക്ലാസ്സുകാരൻ കൊടുത്ത വാക്ക്. എൻ്റെ ഈ തടിയില്ലേ, അത് ഈ ചേച്ചി വിളമ്പിത്തന്ന കഞ്ഞിയും പയറിൻ്റെയുമാ. അത് പറയാൻ എനിക്ക് നാണക്കേടൊന്നുമില്ല. സ്കൂളിൽ നിന്ന് കിട്ടിയ കഞ്ഞിയും പയറും മാത്രമായിരുന്നു ഒരു കാലത്ത് എനിക്കും അമ്മയ്ക്കും ആശ്രയം. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ശാന്തേച്ചിയെ ആദ്യമായി കാണുന്നത്. ഞാൻ LPS കഴിഞ്ഞ് പുതിയ സ്കൂളിലേക്ക് മാറിയ സമയം. ശാന്തേച്ചിയായിരുന്നു സ്കൂളിൽ കഞ്ഞിയും പയറും വയ്ക്കുന്നതും കുട്ടികൾക്ക് വിളമ്പി കൊടുക്കുന്നതും. കഞ്ഞി കുടിക്കുന്ന പിള്ളേർക്കിടയിൽ എല്ലാ ദിവസവും രണ്ടാമതും പാത്രം നിറയെ കഞ്ഞി വാങ്ങി കുറച്ചു നേരം ഇരുന്നിട്ട് അതുകൊണ്ട് കളയുന്ന വികൃതി പയ്യനെ ശാന്തേച്ചി 2-3 ദിവസമായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം രണ്ടാമത് കഞ്ഞി വാങ്ങി അത് കഴിക്കാതെ പാത്രവുമായി ഇറങ്ങാൻ നേരം ശാന്തേച്ചി എന്നെ പൊക്കി. എൻ്റെ കയ്യിൽ കുറച്ച് വേദനിക്കത്തക്ക വിധം പിടിച്ചു നിർത്തി ശാന്തേച്ചി ദേഷ്യത്തോടെ ചോദിച്ചു, നിനക്കാവശ്യമുണ്ടെങ്കിൽ മേടിച്ചാൽ പോരെ, എന്തിനാ മേടിച്ചിട്ട് പാഴാക്കി കളയുന്നത്? ശാന്തേച്ചി കയ്യോടെ പിടിച്ചതിലുള്ള ഞെട്ടൽ കാരണമാണോ അതോ ബാക്കി പിള്ളേരൊക്കെ ഇത് കണ്ടതിലുള്ള നാണക്കേട് കാരണമാണോ എന്തോ എൻ്റെ കണ്ണുകൾ അന്ന് നിറഞ്ഞൊഴുകി. ഇത് കണ്ട് വിഷമം തോന്നിയ ശാന്തേച്ചി എന്നെ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി നിർത്തി പറഞ്ഞു, ആഹാരമൊന്നും പാഴാക്കരുത് മോനെ, വേണ്ടുന്നത് മാത്രമേ വാങ്ങാവൂ. ശാന്തേച്ചി, ഞാനിത് വീട്ടിൽ പോയി കഴിക്കാൻ കൊണ്ടുപോകുന്നതാ. ആ 10 വയസ്സുകാരൻ്റെ മറുപടി കേട്ട് അന്ന് കുറ്റബോധത്തോടെയുള്ള ശാന്തേച്ചിയുടെ മുഖം എനിക്കിന്നും ഓർമ്മയുണ്ട്. എൻ്റെ ചെറുപ്പത്തിലെ തന്നെ അച്ഛൻ ഉപേക്ഷിച്ചതാണ് എന്നെയും അമ്മയെയും. അമ്മ വീട്ടുജോലി ചെയ്താണ് എന്നെ വളർത്തിയത്. അന്നൊന്നും വീട്ടുജോലിക്ക് വലിയ ശമ്പളമൊന്നും കിട്ടുമായിരുന്നില്ല. ശ്വാസംമുട്ടുള്ളത് കാരണം അമ്മയ്ക്ക് എന്നും ജോലിക്ക് പോകാനും കഴിഞ്ഞിരുന്നില്ല. അമ്മയെ സഹായിക്കാനാണ് ഞാൻ കഞ്ഞി വാങ്ങി വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. വയറു നിറയെ കഴിച്ച ശേഷം വീണ്ടും പാത്രം നിറയെ വാങ്ങും. എന്നിട്ട് പതിയെ ആരും കാണാതെ കൊണ്ടുപോയി വെള്ളം കളഞ്ഞ് അടച്ചു വയ്ക്കും. അത്യാവശ്യം വലിയ പാത്രമായതുകൊണ്ട് അമ്മയ്ക്കും എനിക്കുമുള്ള ചോറുണ്ടാവും അത്. അങ്ങനെ ചെയ്യുന്ന ആ കാശ് മിച്ചം പിടിച്ച് അമ്മ എനിക്ക് കരിവാട് മേടിച്ചു തരും. അന്ന് ചുട്ടു കഴിച്ച കരിവാടിൻ്റെ ടേസ്റ്റൊന്നും ഇന്ന് അൽഫാമിനും ഷവർമ്മയ്ക്കുമൊന്നും തരാൻ കഴിഞ്ഞിട്ടില്ല. അന്നു മുതൽ എനിക്ക് സ്കൂളിൽ നിന്നും കഞ്ഞി മോഷ്ടിക്കേണ്ടി വന്നിട്ടില്ല. ഒരു പാത്രം കൂടി കൊണ്ടുവന്നോ, കഞ്ഞി നിറച്ചു തരാമെന്ന് ശാന്തേച്ചി പറഞ്ഞു. അതുകൂടാതെ 10 മണിക്കുള്ള ആദ്യ ഇൻ്റർവെല്ലിന് സ്കൂളിലെ അടുക്കളയിലോട്ട് ചെന്നാൽ നല്ല ചൂട് പയറും കഴിക്കാൻ തരാമെന്ന് പറഞ്ഞു. എല്ലാത്തിനും പുറമെ ആരും അറിയാതെ വീട്ടിലേക്ക് വേണ്ട അരിയും പയറും എനിക്ക് തന്നു വിട്ടിട്ടുണ്ട് ശാന്തേച്ചി. അങ്ങനെ ഒരു 5-6 കൊല്ലം ശാന്തേച്ചി തന്ന കഞ്ഞിയിലും പയറിലുമാണ് എൻ്റെ വീട് പട്ടിണിയില്ലാതെ ഓടിയത്. 10ാം ക്ലാസ് കഴിഞ്ഞതോടെ ആ സ്കൂളിൽ നിന്നും മാറേണ്ടി വന്നു. അതിനുശേഷം 1-2 വട്ടം മാത്രമാണ് ശാന്തേച്ചിയെ കണ്ടിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ടൊരു ഓട്ടമായിരുന്നു, ജീവിതം കയ്യെത്തി പിടിക്കാനുള്ള ഓട്ടം. പല ജോലികൾ, പല വേഷങ്ങൾ, പല സ്ഥലങ്ങൾ. ആ ഓട്ടത്തിനിടയിൽ എപ്പോഴോ ഞാൻ ശാന്തേച്ചിയെ മറന്നു. ഇതിനിടയിൽ ഞാൻ സ്വന്തമായി ഒരു കമ്പനിയുള്ള 100ഓളം തൊഴിലാളികളുള്ള ഒരു മുതലാളിയായി മാറി. അങ്ങനെ ഇരിക്കെയാണ് കൂട്ടുകാരുമൊത്തൊരു ടൂർ പോയിട്ട് നല്ല അടിപൊളി ഒരു പനിയുമായി വീട്ടിൽ വരുന്നത്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പനി പിടിച്ച് കിടപ്പിലാവുന്നത്. ഒന്നും കഴിക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. രാവിലെ മുഴുവൻ ഒന്നും കഴിക്കാതെ കിടക്കുന്ന എന്നെ കണ്ട അമ്മ രാത്രി ഒരു സ്പെഷ്യൽ സാധനവുമായി എൻ്റെ മുറിയിലെത്തി. കഞ്ഞിയും കരിവാട് ചുട്ടതും. ആ ചൂട് കഞ്ഞിയുടെയും കരിവാടിൻ്റെയും രുചി എന്നെ പഴയ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എനിക്ക് കഞ്ഞിയും പയറുമായി കാത്തിരുന്ന ശാന്തേച്ചിയുടെ മുഖം എനിക്ക് മുന്നിൽ തെളിഞ്ഞു വന്നു. ദൈവമേ, ഞാൻ എങ്ങനെയാണ് ശാന്തേച്ചിയെ മറന്നത്? ഞാൻ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. എനിക്കൊരു സമാധാനവുമില്ല. ആരോടാ ഇപ്പോൾ തിരക്കുക? എങ്ങനെയാ ഒന്ന് അന്വേഷിക്കുക? എൻ്റെ തല പുകഞ്ഞു. പലരോടായി അന്വേഷിച്ച് ഒടുവിൽ ശാന്തേച്ചിയുടെ വീട് ഞാൻ കണ്ടുപിടിച്ചു. ഓട്ടോ തൊഴിലാളിയായിരുന്ന ശാന്തേച്ചിയുടെ ഭർത്താവ് ഒരു അപകടത്തിൽ മരണപ്പെട്ടു. ഒരു മകനും മകളുമായിരുന്നു. മകളെ കെട്ടിച്ചു വിടാൻ വീട് ബാങ്കിൽ വെച്ച് ലോൺ എടുത്തതിന് ജപ്തി ഭീഷണിയിലാണ്. ഇത്രയും കാര്യങ്ങളായിരുന്നു സുഹൃത്തുക്കൾ വഴി അറിയാനായത്. പനി മാറിയ ഉടൻ തന്നെ ഞാൻ നാട്ടിലേക്ക് പുറപ്പെട്ടു. എന്നെ കാണുന്നത് ശാന്തേച്ചിക്ക് ഒരു സർപ്രൈസ് ആയിരിക്കും. അതുമാത്രം പോരാ, ശാന്തേച്ചിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതല്ലേ. ഞാൻ നേരെ ശാന്തേച്ചിയുടെ വീട് പണയത്തിൽ വെച്ച ബാങ്കിലോട്ട് വിട്ടു. അടുത്ത ആഴ്ച ജപ്തിയായിരുന്നത്രേ. അടയ്ക്കാനുള്ള മുഴുവൻ തുകയും അടച്ച് രസീത് കൈപ്പറ്റി അതുമായി നേരെ ശാന്തേച്ചിയുടെ വീട്ടിലേക്ക്. ഒരു ചെറിയ 2 മുറി വീട്. ഞാൻ പോയി കതകിൽ മുട്ടി വിളിച്ചപ്പോൾ ശാന്തേച്ചി ഇറങ്ങി വന്നു. ശാന്തേച്ചിക്ക് വലിയ മാറ്റമൊന്നുമില്ല, കുറച്ച് പ്രായം വെച്ചു, അത്ര തന്നെ. എന്നെ മനസ്സിലായോന്ന് ഞാൻ ചോദിച്ചു. മുഖഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടില്ലെന്ന് മനസ്സിലായി. ഞാൻ ബാങ്കിൽ പണമടച്ചതിൻ്റെ രസീത് ശാന്തേച്ചിയുടെ നേരെ നീട്ടി. ബാങ്കിൻ്റെ പേരുള്ള പേപ്പർ കണ്ട ശാന്തേച്ചി ഉടനെ തന്നെ തൻ്റെ അവസ്ഥ വിവരിക്കാൻ തുടങ്ങി. മകൻ ഗൾഫിലേക്ക് ജോലി ശരിയായി ഇരിക്കുകയാണെന്നും അത് റെഡിയായാൽ ഉടൻ തന്നെ അടച്ചു തീർത്തോളാം എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇടയ്ക്ക് കയറി, ഇത് ബാങ്കിലെ മുഴുവൻ തുകയും അടച്ചതിൻ്റെ റെസിപ്റ്റാണ് ചേച്ചി. ശാന്തേച്ചിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ തുടർന്നു, ചേച്ചി, പണ്ട് തന്ന കഞ്ഞിയും പയറിനും പകരമാണെന്ന് കരുതിയാൽ മതി. അത് പറഞ്ഞു നിർത്തിയതും ശാന്തേച്ചിയുടെ കണ്ണിലെ തിളക്കം എനിക്ക് കാണാനായി. അന്നത്തെപ്പോലെ ഞാൻ ചേച്ചിയെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? അത് പറഞ്ഞു തീരുന്നതിന് മുന്നേ ശാന്തേച്ചി എന്നെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങിയിരുന്നു. എനിക്ക് നിന്നെ മനസ്സിലായില്ലല്ലോടാ മോനെ. കഴിഞ്ഞ ആഴ്ച സ്കൂളിൻ്റെ അടുത്തുകൂടെ വന്നപ്പോൾ ചേച്ചി എന്നെക്കുറിച്ച് ആലോചിച്ചത്രേ. ഞാൻ ചേച്ചിയെക്കുറിച്ച് ഓർത്ത അതേ ദിവസം. ആകസ്മികമോ അതോ അത്ഭുതമോ എനിക്കറിയില്ല. ദൈവമുണ്ടോ ഇല്ലയോ എന്നും അറിയില്ല. പക്ഷേ ഇതുപോലുള്ള ചില അവസരങ്ങളിൽ ദൈവമുണ്ടെന്ന് ആർക്കും മനസ്സിലാകും.